ഏതാണ്ട് ഒരു ഒന്നോ രണ്ടോ ദിവസം ബാക്കി നിൽക്കെയാണ് നമ്മള് ഒരു ബലി പെരുന്നാൾ അല്ലെ? എന്താണ് മുഹമ്മദ് അഷ്റഫ് തിരിച്ച് ഇസ്ലാമിലേക്ക് വന്നൂടെ? അയ്യോ താല്പര്യമില്ലപ്പാ, നമ്മളെ വെറുതെ വിട്ടേക്ക്. നമ്മള് ഇസ്ലാമിൽ നിന്നും പുറത്തു വന്നത് എന്തെങ്കിലും താല്പര്യത്തിനു വേണ്ടിയല്ല, തിരിച്ചു വരുന്നതും എന്തെങ്കിലും താല്പര്യത്തിനു വേണ്ടിയല്ല. അതുകൊണ്ട് സത്യം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഒരു മതം വേണ്ട, ഇത് മാനവികതയ്ക്ക് വിരുദ്ധമാണ്, മനുഷ്യത്വരഹിതമാണ് എന്ന് മനസ്സിലാക്കി ഇത് ഉപേക്ഷിച്ചതാണ്. അതുകൊണ്ട് നമുക്കിത് ദഹിക്കത്തില്ല. നിങ്ങൾ തന്നെ നിന്നോ, ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പാപത്തിന്റെയും ഭാരങ്ങൾ ഏറ്റെടുക്കാൻ വിധിക്കപ്പെട്ട പാവപ്പെട്ട മൃഗങ്ങൾ, തല കാണിച്ചു തരുന്ന നീട്ടിത്തരുന്ന മൃഗങ്ങൾ. എന്തുകൊണ്ടാണ് ഒരു കരടിയെയോ ഒരു പുലിയെയോ ഒരു സിംഹത്തെയോ ബലിയറുക്കണം എന്ന് പടച്ചോൻ പറയാത്തത്? വിവരമറിയും. എന്നാ പിന്നെ ഈ ബലി എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഇവിടെ അങ്ങ് അവസാനിച്ചേനെ. ഒരു പരീക്ഷണമാണത്രേ. എല്ലാം അറിയുന്ന പടച്ച റബ്ബിന്റെ ഉഡായിപ്പിലെ ഒരു പരീക്ഷണം. എല്ലാം അറിയാൻ പടച്ചോന്. ഒരു എക്സ്പെരിമെന്റ് കൊടുത്താൽ അതേത് രൂപത്തിലായിരിക്കും അള്ളാഹുവിന്റെ അടിമകൾ അടിയാറുകൾ അത് പൂർത്തീകരിക്കുന്നത് എന്ന് വ്യക്തമായി അറിയുന്ന പടച്ച റബ്ബിന്റെ ഒരു അപാരമായ പരീക്ഷണം. ആ പരീക്ഷണത്തെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഒരു അടാറ് പരീക്ഷണമാണ് പടച്ചോൻ നടത്തിയത്. എന്നിട്ട് ഈ പടച്ചവനെ കുറിച്ച് അദൃശ്യജ്ഞാനി എന്ന് പറയാൻ യാതൊരു ഉളുപ്പുമില്ല ഒരു വിഭാഗത്തിന്. എല്ലാം അറിയുന്ന അദൃശ്യജ്ഞാനിയായ പരീക്ഷിക്കുന്ന ഒരു പടച്ചോൻ. പിതാവ് പുത്രനെ അറുക്കുന്ന അതുല്യമായ ഒരു പരീക്ഷണം. അള്ളാഹു എത്രമാത്രം അജ്ഞനാണെന്നും അല്പനാണെന്നും സ്വാർത്ഥനാണെന്നും അതിനകത്ത് നിന്ന് തന്നെ വ്യക്തമാണ്. ഇത് ത്യാഗമല്ല, ഇത് പരീക്ഷണവുമല്ല, ഇത് മാനസിക രോഗമാണ്. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ നരേന്ദ്രമോദി നല്ല പരീക്ഷണം കൊടുത്തേനെ ജയിലിനകത്തിട്ടിട്ട്. വെട്ടിത്തിളങ്ങുന്ന മൂർച്ചയുള്ള ഒരു വാള് കാണിച്ചിട്ട് തന്റെ മകന്റെ കഴുത്തിന് നേരെ നീട്ടുമ്പോൾ മകൻ പാടുവാണത്രേ, ഉടനെ കഴുത്തെന്റെ തറുക്ക് ബാപ്പാ, ഇതെന്തോ നിങ്ങളീ പറയുന്നേ? ആരോടാണ് ഇവർ ഈ ചരിത്രങ്ങളൊക്കെ പറയുന്നത്? മോൻ അവിടെ നിന്ന് വാപ്പാക്ക് നാലെണ്ണം കല്ലെങ്കിലും എടുത്ത് എറിഞ്ഞിട്ടേ ഓടിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആ വാള് തിരിച്ച് കഴുത്തിൽ വെച്ചിട്ടുണ്ടാകും. എന്തുവാടാ നീ കാണിക്കണേന്ന് ചോദിച്ചിട്ട്. അതൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ടാകത്തുള്ളൂ. ആകാശത്തുള്ള മലകൾ ഭയന്നത്രേ. ഓ, ഭൂമിയിലെ പക്ഷി പറവകൾ വാവിട്ട് കരഞ്ഞു നിന്നിട്ടും കാരുണ്യവാനായ പടച്ചോനൊരു അനക്കവും തട്ടിയിട്ടില്ല. അവസാനം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നൊരു അശരീരി കേൾക്കുന്നത് വരെ. ഇതൊക്കെയാണ് കേട്ടോ ഇവര് ഇത്രയും കാലവും പാവപ്പെട്ട മനുഷ്യനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത് ഇതൊക്കെയാണ്. പക്ഷേ ഇന്നിപ്പോ മനുഷ്യന് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായി കേട്ടോ. ഇനിയിപ്പോ ഇവരുടെ ഒന്നും നടക്കില്ല, എവിടെയും നടക്കില്ല. ഫ്രാൻസില് ഇവര് പോയി എന്ത് സംഭവിച്ചു? ഇവരുടെ മതം എന്ന മാനസിക രോഗം അവിടെ ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാത്തിനെയും കെട്ടുകെട്ടിച്ചു. ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന ഒരു മാഗസിനില് പ്രവാചകന്റെ ഒരു കാർട്ടൂൺ ചിത്രം വന്നതാ, കുരുക്കൾ പൊട്ടി. ഉടനെ തന്നെ അവിടുത്തെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന അധ്യാപകനായ സാമുവൽ പാറ്റിയുടെ കഴുത്തറുത്തെടുത്തു. 18-കാരൻ കൈവിറയ്ക്കാതെ. ആ 18-കാരന്റെ തലച്ചോറിലേക്ക് അതുവരെ കയറ്റിയിട്ടുള്ള മതവിഷം, അന്യമത വിരുദ്ധതകൾ, മത തീവ്രവാദം, മതഭീകരവാദം എങ്ങനെയുണ്ട് എന്ന് ആലോചിച്ചു നോക്ക്. മതമല്ലേ, അവനത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. എന്റെ പ്രവാചകനെ എതിർക്കാനോ എന്റെ പ്രവാചകനെ വിമർശിക്കാനോ. എന്തായിരുന്നാലും അതിന്റെ ബാക്കി എന്ന വണ്ണം ഫ്രാൻസ് അതേ കാർട്ടൂൺ ചിത്രം അതിനേക്കാൾ 100 ഇരട്ടി വലിപ്പത്തിൽ അതുപോലത്തെ ആയിരക്കണക്കിന് കാർട്ടൂൺ ചിത്രം ഫ്രാൻസിന്റെ നഗരത്തിന്റെ മുക്കിലും മൂലയിലും മനുഷ്യവാസമുള്ള സകലമാന മേഖലകളിലും ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനാണ് തീരുമാനിച്ചത്. നിങ്ങൾ അടിച്ചമർത്തിയാൽ ഉടനെ തന്നെ പേടിച്ച് ഭയന്ന് പിന്മാറുന്നവരല്ല ഫ്രാൻസ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ മുസ്ലിം പള്ളികൾ അടച്ചു പൂട്ടാൻ ഉത്തരവിട്ടു. മദ്രസ വിദ്യാഭ്യാസം സർക്കാർ നിർത്തലാക്കി. പിന്നെ കുറച്ച് അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് മദ്രസ വിദ്യാഭ്യാസമുള്ളത് സർക്കാർ നിയന്ത്രിച്ചു. മദ്രസയിൽ പഠിപ്പിക്കുന്ന സിലബസുകൾ എന്താണ് എന്ന് ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞ് സർക്കാർ നിർബന്ധിച്ചു, നിരീക്ഷണത്തിലാക്കി. സർക്കാർ പറയും എന്ത് പഠിപ്പിക്കണം, എത്ര പഠിപ്പിക്കണം, ആര് പഠിപ്പിക്കണം എന്ന്.
അങ്ങനെയൊക്കെയുള്ള ഉത്തരവുകൾ ഫ്രാൻസിൽ നിറഞ്ഞു. പൊതുവെ മതേതര നിലപാടുള്ള ഇമ്മാനുവൽ മാക്രോൺ കൈക്കൊണ്ട ശക്തമായിട്ടുള്ള നിലപാടുകൾ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചുപറ്റി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫ്രാൻസിലെ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും വലിഞ്ഞു കേറി വന്ന മതഭീകരവാദികളുടെ കാൽ കീഴിൽ അടിയറവ് വെക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, നടക്കില്ല. പറ്റാത്തവർക്ക് ഇവിടം വിട്ടു പോകാം. തൊടുപുഴയിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു യുവാവിന് SDPI തീവ്രവാദികൾ പിടിച്ചുകൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് വധിക്കാൻ ശ്രമിച്ചു. താഴെ കടത്തിക്കുക, ഒരു നീല ടാർപ്പാളിൻ പോലത്തെ ഒരു ഷീറ്റ് വിരിച്ചിട്ട്. എന്നിട്ട് അവനോട് പറയാണ്, മാപ്പ് പറയ്, അല്ലെങ്കിൽ നിന്റെ കഴുത്തും ഉടലും ഇപ്പോൾ വേർപെട്ടു പോകും. എങ്ങനെയുണ്ട്? എന്തിനായിരുന്നു ഈ ഫ്രാൻസിന്റെ ഈ നടപടികളെ പ്രകീർത്തിച്ചുകൊണ്ടും പിന്തുണച്ചുകൊണ്ടും ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു പോയി എന്നതിന്റെ പേരിൽ? ഇതൊക്കെ പലതിന്റെയും തുടക്കമാണ്. ഈ രാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഭയപ്പെടുത്തി പലരെയും നിശബ്ദരാക്കാമെന്ന് വിചാരിക്കരുത്, ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കാമെന്ന് വിചാരിക്കരുത്. പ്രലോഭനങ്ങളിൽ വീഴുന്നവരുണ്ടാകാം, പണത്തിനു വേണ്ടി ചായുകയും ചരിയുകയും ചെയ്യുന്നവരുണ്ടാകാം. ഇസ്ലാമിസ്റ്റുകളുടെ ഈ ഭീകരമായ തന്ത്രം, ഗൂഢതന്ത്രം, മത തീവ്രവാദികളുടെ ഇത്തരം ആശയങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ എല്ലാവരോടും വിലപ്പോവില്ല. അതായത് കൊന്നു തീർക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ മതത്തെ എതിർക്കുന്ന, മത തീവ്രവാദത്തെ എതിർക്കുന്ന, ഈ രാഷ്ട്രത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കുന്ന എത്ര പേരെ, മതത്തെ വിമർശിക്കുന്ന, മതത്തെ എതിർക്കുന്ന, മതരഹിതരായിട്ടുള്ള എത്ര പേരെ നിങ്ങൾ കൊന്നു തീർക്കും? ഒരു ക്യാമ്പയിൻ തുടങ്ങ്. ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് ഞാനാ. എന്താ കാരണം? മതത്തെ എതിർക്കുന്നു, ഖുർആനും ഹദീസും ജനങ്ങളെ പഠിപ്പിക്കുന്നു. പഠിക്കട്ടെ. ജനങ്ങൾ ഖുർആൻ പഠിക്കുമ്പോൾ, ഹദീസുകൾ പഠിക്കുമ്പോൾ, ഇസ്ലാം എന്താണ് എന്ന് പഠിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? പഠിക്കട്ടെ. ഹൈന്ദവ സുഹൃത്തുക്കളും ക്രൈസ്തവ സുഹൃത്തുക്കളും അറിയാൻ പറ്റാത്ത മുസ്ലിം സുഹൃത്തുക്കളും ഒക്കെ ഇതൊന്ന് പഠിക്കട്ടെ. അക്രമത്തിലൂടെയും വാളുകൊണ്ടും നിരപരാധികളായ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ചോര കൊണ്ടും പടുത്തുയർത്തപ്പെട്ടതാണ് ഇസ്ലാം എന്ന സത്യം അവരൊന്ന് മനസ്സിലാക്കട്ടെ. ആരെങ്കിലും ഒരാൾ വിമർശിച്ചു പോയാൽ ഉടനെ തന്നെ ഇല്ലാതാകുന്ന മതമാണോ ഇസ്ലാം? ആണോ?